കോട്ടയം പൂവത്തളപ്പ് സ്വദേശിയാണ് എനിക്ക് ഇൻഡസ്ഫ്യൂവയുടെ ഹൈപ്പൾസ് എന്ന ഉൽപ്പന്നം ഉപയോഗിച്ച് കിട്ടിയ ഒരു അസു അസുഖ നിവാരണത്തെപ്പറ്റിയാണ് ഞാനിവിടെ പറയുന്നത് എനിക്ക് ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പ് മുതലായിട്ട് യൂറിക് ആസിഡ് എലിവേറ്റഡ് ആയിരുന്നു അതായത് ഏകദേശം നയൻ പോയിന്റ് എത്തിയിരുന്നു അതിൻ്റെ നോർമൽ റേറ്റ് എന്ന് പറയുന്നത് സെവൻ ആണ് അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഒരു സുഹൃത്തിൻ്റെ ഉപദേശപ്രകാരം ഒരു ഒറ്റമൂലി ചികിത്സ നടത്തി ഒറ്റമൂലി ചികിത്സ നടന്നെങ്കിലും പലർക്കും അത് നല്ലതാണെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് അത് ഉപകാരപ്രദമായില്ല വീണ്ടും അത് അലോപ്പതി ചികിത്സയിലേക്ക് ഞാൻ മാറി ട്രൈഫ് ഫോർട്ടി എന്ന വാ പറഞ്ഞ ടാബ്ലറ്റ് ഏകദേശം മൂന്ന് മാസത്തോളം ഞാൻ യൂസ് ചെയ്തു എന്നിട്ടും ഈ ഒരു നയൻ പോയിൻറ്റ് ടു എന്ന ഇത് എയ്റ്റ് പോയിൻറ്റ് സിക്സിൽ വരെ എത്തിയുള്ളൂ അതിനുശേഷമാണ് എന്നെ എൻ്റെ ഒരു ഗൾഫിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് വർഗീസ് മത്തായി സാറ് എന്നെ ഈ ഐപിൾസ് പരിചയപ്പെടുത്തുകയും അത് ഞാൻ യൂസ് ചെയ്യുകയും ചെയ്തു ആദ്യത്തെ ഒരു ബോട്ടിലും പിന്നെ അതോടൊപ്പം ഒരു ബോട്ടിലും കൂടി രണ്ട് ബോട്ടിൽ അങ്ങനെ യൂസ് ചെയ്തു അതിനുശേഷം ഞാൻ വീണ്ടും ഈ യൂറിക് ആസിഡ് നോക്കുകയും ഇത് ഏകദേശം നോർമൽ ലെവലിലേക്ക് വന്നു അതോടൊപ്പം തന്നെ എൻ്റെ മുമ്പുണ്ടായിരുന്ന ശാരീരിക അസ്വസ്ഥതകളായ ജോയിൻ പെയിന് പിന്നെ ഉപ്പൂറ്റിയുടെ വേദനകൾ ഇതെല്ലാം അതോടുകൂടി സൗഖ്യമാവുകയും ഇപ്പോഴും ഞാൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു അത് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഇൻഡസ്യൂവയുടെ ഈ ഐപൾസ് എന്ന് പറയുന്ന ഈ ഒരു ഉൽപ്പന്നത്തിന്റെ പ്രത്യേകതയാണ്